കടന്നു വരുന്നത്. നമ്മുടെ പ്രിയങ്കരനായ തങ്കു ഇതാ നിങ്ങളെയൊക്കെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതാ കടന്നു പോകുന്നു. തൊട്ടു പിന്നിലായി ബാൻഡാണ്.
Carmel Girls Higher Secondary School Thiruvananthapuram നയിക്കുന്ന ബാൻഡ്.
ഒളിമ്പിക്സ് മാതൃകയിലുള്ള 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ മാർച്ച് പാസ്റ്റാണ് ചരിത്രമുറങ്ങുന്ന യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്കിലൂടെ ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സല്യൂട്ട് സ്വീകരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളാണ്.
വർണ്ണശബളമായ വസ്ത്രവിധാനങ്ങളോടും ചടുലതാളത്തോടും ഈ ഡയസിന് കടന്നു പോകുന്നത് Carmel Girls Higher Secondary School തിരുവനന്തപുരത്തെ പ്രതിനിധാനം ചെയ്ത ബാൻഡാണ്.
ലഹരി വിമുക്ത കേരളം, ലഹരി വിമുക്ത കായിക രംഗം, അതാണ് ഡയസിന് മുന്നിലൂടെ നോ ടു ഡ്രഗ്സ്.
ഒരു രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന യുവതയെ കാർന്നു തിന്നുന്ന രാസലഹരിയല്ല, മറിച്ച് ക്രിയാത്മക ചിന്തകളെ ഉദ്ദീപിപ്പിക്കുന്ന, ശാരീരിക വളർച്ചയെ പരിപോഷിപ്പിക്കുന്ന കായിക ലഹരിയാണ് പരമപ്രധാനം എന്ന് ലോകത്തോട് വിളിച്ചോതുന്ന പ്ലക്കാർഡുകളും ഏന്തി കായിക താരങ്ങൾ. No to drugs.
Scout and guide അവരാണ് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
വിവിധ സ്കൂളുകളെ പ്രതിനിധാനം ചെയ്ത സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കേഡറ്റുകളാണ് ഡയസിനെ പ്രതിനിധാനം ചെയ്യുന്നത്. തുടർന്ന് GGHSS cotton ഹില്ലിൽ നിന്ന് SPC cadets ആണ്. Saint Joseph Higher Secondary School തിരുവനന്തപുരത്തെ പ്രതിനിധാനം ചെയ്ത കേഡറ്റുകൾ. തൊട്ടുപുറകിലായി GG Higher Secondary School Cotton ഹില്ലിലെ SPC കേഡറ്റുകൾ. തുടർന്ന് SMV higher secondary സ്കൂളിലെ SPC കേഡറ്റുകൾ ഡയസിന്റെ മുന്നിലൂടെ കടന്നു പോകുന്നു. ആദരണീയനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സല്യൂട്ട് സ്വീകരിക്കുന്നു. തുടർന്ന് GGHSS cotton ഹില്ലിലെ NCC cadets. തൊട്ടുപിന്നിൽ Saint Mary's Higher Secondary School പട്ടത്തെ പ്രതിനിധാനം ചെയ്ത NCC കേഡറ്റുകൾ.
കേരളത്തിന്റെ പ്രിയങ്കരനായ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി അദ്ദേഹമാണ് ഈ ഒളിമ്പിക് മാതൃകയിലുള്ള ഈ കായിക മാമാങ്കത്തിന്റെ സൂത്രധാരകൻ. ഒന്നാമത് എഡിഷൻ എറണാകുളത്താണെങ്കിൽ രണ്ടാമത് എഡിഷൻ തിരുവനന്തപുരം, തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിന്റെ ആരംഭിക്കുകയാണ് നാളെ മുതൽ.
Saint John's Higher Secondary School നാലാഞ്ചിറയിലെ NCC കേഡറ്റുകൾക്ക് തൊട്ടുപുറകിൽ GVHSS വട്ടിയൂർക്കാവിനെ പ്രതിനിധാനം ചെയ്ത NSS volunteers. തുടർന്ന് വർണ്ണശബളമായ മാർച്ച് പാസ്റ്റ് നയിച്ചുകൊണ്ട് നിർമ്മല ഭവൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബാൻഡ് ട്രൂപ്പ്.
ഈ കായിക മാമാങ്കത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് മറ്റാരുമല്ല, മത്സരാർത്ഥികളാണ്. ഈ മത്സരാർത്ഥികളുടെ മാർച്ച് പാസ്റ്റാണ്.